സംഹാരരുദ്രയായി നിൽക്കുന്ന ജാനകി കുഞ്ഞമ്മയെ അനുനയിപ്പിക്കാനായി ഞാൻ പറഞ്ഞു, ഭുവന, ജാനകി കുഞ്ഞമ്മയെ ഒന്ന് നടത്തിക്കൂ. എന്നിട്ട് സ്ലോ മോഷനിൽ ആ നടത്തം ചിത്രീകരിക്കൂ. ഭാവിയിലെ മഞ്ജു വാര്യർ എന്ന് ലോകം വാഴ്ത്തട്ടെ. അതോ പറ്റില്ല, ആവശ്യമില്ലാത്ത ഒരു ഷോട്ടും ഞാൻ എടുക്കില്ല, ഭുവനൻ തർക്കുത്തരം പറഞ്ഞു. എന്തൊരു അഹങ്കാരമാണിവന്. ഭാവിയിൽ ഇവൻ വലിയ സിനിമാ ഡയറക്ടറോ മറ്റോ ആയാൽ ജനങ്ങൾക്കിവിടെ സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുമോ? നിർമ്മാതാവായ എനിക്ക് ഇവിടെ പുല്ലുവിലയോ? എനിക്ക് ക്രോധം വന്നു. ക്രോധം വിനാ സ്മൃതിമാൻ ഭ്രാന്തിമാൻ എന്നാണല്ലോ. ഇന്ന് ഋതുവിന്റെ കഴുത്തിൽ താലി വീഴുന്നതിന് പകരം ഭുവനന്റെ കഴുത്തിൽ കൊലക്കയർ വീഴും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഭുവനന്റെ കാതിൽ മന്ത്രിച്ചു, ഭുവന, ഞാൻ പറഞ്ഞത് കേട്ടില്ലെങ്കിൽ നീ പിന്നെ ഭവനം കാണില്ല. അത് കേട്ടപ്പോൾ ഭുവനൻ ഒന്ന് അടങ്ങി. ഹോംവർക്ക് ചെയ്യാൻ പറയുമ്പോൾ ഒരു കുട്ടിയുടെ മുഖത്തുണ്ടാകുന്ന അനിഷ്ടഭാവത്തോടെ ഭുവനൻ ജാനകി കുഞ്ഞമ്മയെ ചിത്രീകരിക്കാൻ ആരംഭിച്ചു. ഭഗവാനെ, ഇതൊക്കെ ക്യാമറയിൽ പതിഞ്ഞാൽ മതിയായിരുന്നു. ചിത്രീകരണം കഴിഞ്ഞതോടെ മിഠായി കിട്ടിയ കുട്ടിയുടെ സന്തോഷത്തോടെ ജാനകി കുഞ്ഞമ്മ തുള്ളിച്ചാടി ഓടിപ്പോയി. മറിഞ്ഞെങ്ങാനും വീഴുമോ എന്തോ. ഇനി നീ വീടിന്റെ മണ്ടയിൽ കയറി നിൽക്ക്, ഭുവനൻ എന്നോട് പറഞ്ഞു. അതെന്തിന്? ഞാൻ അമ്പരപ്പോടെ ചോദിച്ചു. അങ്ങനെ ഒരു ഷോട്ട് കിട്ടിയാൽ നന്നായിരിക്കും. കല്യാണ ദിവസം നീ ആകാശത്തിലുമല്ല ഭൂമിയിലുമല്ല എന്ന് സിംബോളിക്കായി കാണിക്കാൻ അങ്ങനെ ഒരു ഷോട്ട് അത്യാവശ്യമാണ്. വീടിന്റെ മണ്ടയിലൊന്നും കയറാൻ പറ്റില്ല. അവിടെ നിന്നും ഞാൻ മറിഞ്ഞു വീണിട്ട് വേണം ഈ കല്യാണം മുടങ്ങാൻ. വേണമെങ്കിൽ നീ വീടിന്റെ മണ്ടയിൽ കയറ്, ഞാൻ താഴെ നിന്ന് അത് പിടിക്കാം. നീ അവിടെ നിന്ന് വീണ് മരിച്ചാൽ നാടിനതൊരു വലിയ ആഘോഷമായിരിക്കും. എനിക്കറിയാം ഇവൻ എനിക്ക് മനഃപൂർവ്വം പണി തരുന്നതാണ്. ജാനകി കുഞ്ഞമ്മയെ വീഡിയോയിൽ പകർത്താൻ പറഞ്ഞത് ഇവന് ഇഷ്ടപ്പെട്ടിട്ടില്ല. കല്യാണം കഴിയട്ടെ, ഞാൻ ഇവന്റെ മുറി മീശ വലിച്ചു പുഴുവുന്നുണ്ട്. മതി വീഡിയോ പിടുത്തമൊക്കെ. അപ്പോൾ അങ്ങോട്ട് വന്ന സുമാരൻ വല്യച്ഛൻ ഗൗരവത്തോടെ പറഞ്ഞു, അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം? എനിക്കിവിടെ വെറുതെ നിൽക്കാൻ പറ്റില്ല, ക്യാമറ ഉറങ്ങിപ്പോവും. ഭുവനൻ എന്നെ വിടാനുള്ള ഭാവമില്ല. അവന് ക്യാമറ പിടുത്തം തുടരണം. അത് കേട്ട് സുമാരൻ വല്യച്ഛൻ പറഞ്ഞു, നീ മറ്റുള്ളവരെ പിടിക്ക്. കല്യാണ വീഡിയോയിൽ ചെറുക്കൻ മാത്രം മതിയോ? ബന്ധുക്കളൊന്നും വേണ്ടേ? ആരെയും ഒഴിവാക്കാതെ ബന്ധുക്കളെ മുഴുവനും പിടിക്കണം. ആരെയെങ്കിലും ഒഴിവാക്കിയാൽ അത് നിന്റെ അവസാനമായിരിക്കും. സുമാരൻ വല്യച്ഛൻ ഗർജിച്ചു. സുമാരൻ വല്യച്ഛൻ വയസ്സായ സിംഹമാണ്. വയസ്സായാലും സിംഹം സിംഹം തന്നെയല്ലേ. പേടിച്ച ഭുവനൻ ബന്ധുക്കളെ വീഡിയോയിൽ ചിത്രീകരിക്കാൻ ഓടി. അതൊക്കെ ക്യാമറയിൽ പതിഞ്ഞാൽ മതിയായിരുന്നു ഭഗവാനെ. ഞാൻ വല്യച്ഛനോട് പറഞ്ഞു, വല്യച്ഛ, ഭാസ്കരൻ അപ്പൂപ്പനും കൂട്ടുകാരനും കൂടി താഴെ കുളത്തിലേക്ക് പോയിട്ടുണ്ട്. ഏ, കുളിക്കാനാണോ? കുളിക്കാനാണ് പോയതെങ്കിൽ ഇപ്പോൾ രണ്ട് ശവം അവിടെ പൊങ്ങിക്കാണും, വല്യച്ഛൻ ഗൗരവത്തോടെ പറഞ്ഞു. കുളിക്കാനല്ല വല്യച്ഛ, കുടിക്കാനാണ്. അത് കേട്ട് സുമാരൻ വല്യച്ഛൻ ദേഷ്യം വന്നു. ഭാസ്കരണ്ണൻ എന്തൊരു തോന്നിയാസമാണ് കാട്ടിയത്. കല്യാണം കഴിയുന്നതുവരെ ആരും മദ്യപിക്കരുതെന്ന് കുടുംബയോഗത്തിൽ വെച്ച് എല്ലാവരോടും പറഞ്ഞതല്ലേ? ഞാനൊക്കെ കണ്ടോ പച്ചയ്ക്കാ നിൽക്കുന്നത്. കുടുംബയോഗത്തിലെ തീരുമാനം തെറ്റിച്ച ഭാസ്കരൻ അണ്ണനെ ശിക്ഷിക്കണം. സുമാരൻ വല്യച്ഛൻ ദേഷ്യം കൊണ്ട് നിന്ന് വിറച്ചു.
ഞാൻ പറഞ്ഞു, വല്യച്ഛൻ കുളത്തിൻകരയിൽ പോയി ഒന്ന് നോക്കുമോ? അവിടെ അവർ അടിച്ച് ഫിറ്റായി കിടക്കുകയാണെങ്കിൽ സുരക്ഷിതമായി എവിടെയെങ്കിലും കൊണ്ടുപോയി അടുക്കി വയ്ക്കൂ. അത് ഞാനേറ്റു എന്നും പറഞ്ഞ് വല്യച്ഛൻ താഴെ കുളത്തിന്റെ കരയിലേക്ക് പോയി. ഇനി ഇവിടെ നിൽക്കണ്ട, ബന്ധുക്കളൊക്കെ വന്നു തുടങ്ങി. അവരെയൊക്കെ പോയി കണ്ട് രണ്ടു വാക്ക് സംസാരിക്ക്, ജയൻ എന്നെ ഉപദേശിച്ചു. ആ ഉപദേശത്തിൽ കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നി. ബന്ധുക്കളും നാട്ടുകാരുമൊക്കെ സംഭാവനകൾ കൊണ്ടുവരും. സംഭാവനകൾ കൂമ്പാരമായാലല്ലേ കല്യാണം ഗംഭീരമാകൂ. അച്ഛൻ്റെ കയ്യിലെങ്ങാനും ആ സംഭാവനകൾ കിട്ടിയാൽ ഈശ്വരാ, അതിനെപ്പറ്റി എനിക്ക് ചിന്തിക്കാനേ വയ്യ. ഇന്നലെ നാല് കാലും പറിച്ച് ഓടി നടന്നതുകൊണ്ടാണ് അച്ഛനെ പിന്തള്ളി പത്തെഴുപതിനായിരം രൂപ കയ്യിലാക്കിയത്. എന്നിട്ടും കുറേ പണം അച്ഛൻ്റെ കയ്യിലേക്ക് പോയി. ഇനി അത് എവിടെയാണ് അച്ഛൻ ഒളിച്ചു വയ്ക്കുന്നതെന്ന് കണ്ടുപിടിക്കണം. അത് ഇനി എൻ്റെ കയ്യിൽ കിട്ടണമെങ്കിൽ മോഷണമല്ലാതെ വേറെ വഴിയില്ല. പെണ്ണുങ്ങളൊക്കെ സംഭാവനകൾ അമ്മയുടെ കയ്യിലാണ് കൊടുക്കുന്നത്. പാവം അമ്മ അതെല്ലാം അതുപോലെ എൻ്റെ കയ്യിൽ കൊണ്ടുതരും. സാധുവാണ് എൻ്റെ അമ്മ. കല്യാണമൊക്കെ ഒന്ന് കഴിയട്ടെ, വിലപിടിപ്പില്ലാത്ത എന്തെങ്കിലും ഒന്ന് അമ്മയ്ക്ക് വാങ്ങിക്കൊടുക്കണം. വീടിൻ്റെ മുൻവശത്ത് വലിയ പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്. മലയിലെ മാമനാണ് പന്തലിൻ്റെ ചിലവ് വഹിക്കുന്നത്. കല്യാണ തലേന്നത്തെ ചിലവ് സുമാരൻ വല്യച്ഛൻ വഹിച്ചു. കല്യാണ മണ്ഡപത്തിന്റെ കാശ് മധുമാമൻ കൊടുക്കും. കല്യാണ മണ്ഡപത്തിലേക്ക് പോകാനുള്ള വാഹന സൗകര്യം ഏർപ്പാടാക്കിയിരിക്കുന്നത് പത്മജ അപ്പച്ചിയും കുടുംബവുമാണ്. കല്യാണ വസ്ത്രങ്ങൾ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ജാനകി കുഞ്ഞമ്മ. ഗണേശൻ മാമനാണ് ഇന്നത്തെ രാത്രിയിലെ ഫുഡ് ആൻഡ് ബിവറേജസിന്റെ ഫുൾ ചിലവും ഏറ്റിരിക്കുന്നത്. പ്രകാശൻ കൊച്ചച്ഛൻ ഒരു ലക്ഷം രൂപ തന്നു. അങ്ങനെ ആകെ മൊത്തത്തിൽ ഞാൻ കൈ നനയാതെ മീൻ പിടിക്കുകയാണ്. ഡേയ്, ഇന്ന് അടി നടക്കുമോ? ഷാഫി ഭയപ്പാടോടെ ചോദിച്ചു. സാധ്യതയില്ല. ഇന്നാളത്തെ അടിയിൽ എല്ലാവരുടെയും നട്ടും ബോൾട്ടുമൊക്കെ ഊരി കിടക്കുകയാണ്. ഞാൻ ഷാഫിക്ക് മറുപടി കൊടുത്തു. പക്ഷേ ഒരു പേടി എനിക്കുമുണ്ടായിരുന്നു. അടിയെന്ന് എഴുതി കാണിച്ചാൽ ചാടി വീഴുന്നവരാണ് എൻ്റെ ബന്ധുക്കൾ. പപ്പടം പൊള്ളിയില്ല എന്നും പറഞ്ഞ് ഇവർ പെണ്ണു വീട്ടുകാരെ തല്ലുമോ? ഇന്ന് വല്ല പ്രശ്നവും ഉണ്ടാക്കിയാൽ എല്ലാത്തിനെയും കൊല്ലുമെന്ന് കുടുംബയോഗത്തിൽ വെച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവരതനുസരിച്ചാൽ എനിക്ക് കൊള്ളാം. ബന്ധുക്കളും നാട്ടുകാരുമൊക്കെ വന്നു തുടങ്ങി. ഞാൻ ഓടി നടന്ന് എല്ലാവരോടും ചിരിക്കാനും കുശലം പറയാനും ആരംഭിച്ചു. സംഭാവനകൾ കിട്ടിത്തുടങ്ങി. പോരട്ടങ്ങനെ പോരട്ടെ. ആമോദോന്മാദത്തോടെ ഞാൻ പ്രഭ കൂടിയ ചിരികൾ ഉതിർത്തു.